കിടന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറഞ്ഞാ എന്താ ചെയ്യാ?
ആര് ബുദ്ധിമുട്ടിച്ച് തെറിപ്പിക്കും.
Guys, അടുത്ത പാ ഇത് നോൺ സ്റ്റിക് പാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട് പൊട്ടൻ.
എന്നെയല്ലേ ബുദ്ധിമുട്ടിപ്പിച്ചത്? കണ്ണുമില്ല മൂക്കും.
വീട്ടിലുള്ള എല്ലാ പാത്രവും ഇപ്പൊ നമ്മൾ കഴുകി വെക്കും.
വന്ന സ്ഥിതിക്ക് എന്തായാലും അടുക്കളയില്ലേ. എടാ ഇപ്പൊ സമയാവൂട്ടോ ഗായ്സ്, നമ്മളിത് കഴിഞ്ഞോടെ ഫിഷിങ്ങിന് പോകണം. അപ്പൊ ഓൺ the വ്ളോഗിൽ വരുന്നുണ്ട്, തിന്നോണ്ട് പോവാ ഫിഷിങ്ങിന്.
തിന്നോണ്ട്
മതി മതി അതാ നല്ല തല താ.
ആ. മേത്താണെങ്കിലോ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള എല്ലാം ഇടേണ്ട അവസ്ഥയാണുള്ളത്.
ഗൈസ് ഗൈസ് ഗൈസ്, ഞാൻ കുളിച്ചു ഗൈസ്.
അതാ ജീൻസ് അല്ല കേട്ടോ.
ജീൻസ് നമ്മളെല്ലാം നടക്കള എല്ലാം.
അമ്മേ,
ഞാൻ നൂഡിൽസ് എടുത്തോണ്ട് വന്നോ?
ആ, ആ.
നൂഡിൽസ് പൊട്ടിക്കട്ടെ.
അയ്യോ, എല്ലാം പൊട്ടിക്കണ്ട, അതവിടെ ഉണ്ട്.
അതാ ഞാൻ ചീസ് ആ മൂന്നെണ്ണം ഇടണം.
അയ്യോ, എന്തിന്?
ഓക്കെ, സ്റ്റൗ കത്തിച്ചു, പാൻ ഇട്ടു.
അത് തിളക്കുന്നതിന് മുമ്പ് എന്തിനാ ഇടുന്നേ?
അതിന്റെ എക്സ്പയറി ഒക്കെ നോക്ക്, ഇതിന്റെ എക്സ്പയറി നോക്കിയേ.
ജാം പൂത്തു പോയത്, അത് കാരണം പറയാൻ പറ്റില്ല.
അയ്യോ, ആ കുഴപ്പമില്ല.
ഉം.
ഇതാടാ.
നെയ്യാണോ? ഗൈസ് പേടിപ്പിക്കുവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട് സംഭവം.
ഏ ഇരുപത്തഞ്ച് ഡിസംബർ വരെ.
അതെ, ഇരുപത്തഞ്ച്. ആ ഡിസംബർ വരെ.
അറിയാം.
ഓ ശരി, രണ്ടെണ്ണം പോരെ?
രണ്ടെണ്ണം പോരാ, ഞാൻ കഴിക്കും, നിങ്ങളെ പോലെ അല്ല.
ഗായ്സ് ഇവിടെ വിശന്നിരിക്കുകയാണ് മകൻ. എല്ലാം ഇടണോ?
മൂന്ന് മസാല എടുത്താ പോരെ?
ആ, മതി, ഇപ്പഴേ ഇടണ്ട.
ഇപ്പഴേ
അത് തിളച്ചോട്ടെ.
പൊട്ടിച്ചാ കുഴപ്പമില്ലല്ലോ.
തിളച്ചിട്ടിടാട്ടോ. അയ്യോ എന്നാ എന്റെ ദൈവമേ, ഇതെന്താ കാണുന്നെ? വിശപ്പിന്റെ ഭ്രാന്താണ് ഗൈസ്.
മുറി
അതാ കൈ മുറിഞ്ഞ അതിന് രസാ.
ആ നല്ല നല്ല മുറിയാണേ. എടാ മസാല കുറച്ച് കൂടുതൽ വേണേ ഗൈസ്. ഞങ്ങൾ മസാല ഇഷ്ടം, മസാല നമുക്ക് വളരെ ഇഷ്ടമാണ് അല്ലേ?
ന്യൂഡിൽസ് ഞാൻ
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഫ്രിഡ്ജിൽ വെക്കട്ടെ.
ആ ബാക്കി ഫ്രിഡ്ജ് വെച്ച് എപ്പോഴെങ്കിലും ആവശ്യം വരും.
ആ, അതല്ല, ഒരു കാര്യമുണ്ട് പറയാൻ.
ആ എന്താ പറയാ ഗായ്സ്, നമുക്ക് തവി വേണല്ലേ ഇളക്കാൻ. തവി ഏത് തലേ കണ്ടുപിടിക്കും? ആ ഇവിടെ തോന്നുന്നു.
തവി കഴുകണ്ടേ?
ആ കഴുകണം. അയ്യോ അവസ്ഥയാണ്.
ആ, പിന്നെയോ?